പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തിരഞ്ഞെടുക്കേണ്ടത്. അത് സിനഡ് കൂടി സിനഡിൻ്റെ ഇലക്ഷൻ ആൻഡ് പ്രോസസ്സ് അനുസരിച്ചാണ് അതിൻ്റെ നിയമനം നടക്കുകയുള്ളൂ. അതുകൊണ്ട് തൽക്കാലം സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് സ്ഥാനത്യാഗം ചെയ്തിരിക്കുന്നു. അദ്ദേഹം സ്വയമായി എടുത്ത തീരുമാനമാണ്, സ്ഥാനത്യാഗം ചെയ്തിരിക്കുന്നു. പുതിയൊരു സംവിധാനം, പുതിയ മേജർ ആർച്ച് ബിഷപ്പായി ഇലക്ട് ചെയ്യപ്പെടുന്നത് വരെയും അദ്ദേഹത്തിന് പകരമായി കൂരിയ ബിഷപ്പ് അഭിവന്ദ്യ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവായിരിക്കും മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ചുമതലകൾ നിർവഹിക്കുക.
അപ്പോൾ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ പിതാവ് വരുന്നു. അതൊരു പെർമനന്റ് ഒരു സംവിധാനമാണോ അതോ അത് കഴിഞ്ഞാൽ മറ്റൊരു സംവിധാനത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ?
അതുമായി ബന്ധപ്പെട്ട് നാളിതുവരെയും കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തിലധികമായിട്ട് തൃശ്ശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായ ആൻഡ്രൂസ് താഴത്തുപിതാവായിരുന്നു എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിട്ട് പരിശുദ്ധ സിംഹാസനം നിയമിച്ചിരുന്നത്. അദ്ദേഹം തൃശ്ശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായി ഇനിയും തുടരും. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് നിന്ന് മാത്രമാണ് അദ്ദേഹം മാറുന്നത്. അതും അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം ഏകദേശം ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം രാജി സമർപ്പിച്ചിരുന്നതാണ്. അതിനുള്ള പുതിയ സംവിധാനമാണ് മെൽബൺ രൂപതയുടെ വിരമിച്ച മെത്രാനായ അഭിവന്യ മാർ ബോസ്കോ പുത്തൂർ പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായി പുതിയ ഒരു ആർച്ച് ബിഷപ്പ് വരുന്നതുവരെയും ആ സ്ഥാനത്ത് പരിശുദ്ധ സിംഹാസനം നിയമിച്ചിരിക്കുന്നു.
ഒപ്പം തന്നെ ഏകീകൃത കുർബാനയുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ല എന്നൊരു സൂചന തന്നെയാണോ സഭയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വരുന്നത്?
സീറോ മലബാർ സഭയുടെ സിനഡ് തീരുമാനിച്ചതും പൗരസ്ത്യ തിരുസംഘം അംഗീകരിച്ചതും മാർപ്പാപ്പ ഈ കുർബാനയാണ് സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക കുർബാന എന്ന് പ്രഖ്യാപിച്ചതുമായ സഭയുടെ ഏകീകൃത കുർബാന അർപ്പണം തന്നെയാണ് എല്ലാ ദേവാലയങ്ങളിലും സീറോ മലബാർ സഭയിൽ ചൊല്ലേണ്ടത് എന്നുള്ളതാണ് സുചിന്തിതമായ തീരുമാനം. സീറോ മലബാർ സഭ പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിൽ വരുത്തുന്നതുമായി ബന്ധപ്പെട്ട് നേരിടുന്ന പ്രതിസന്ധികളിൽ പരിശുദ്ധ സിംഹാസനം വലിയ വേദനയോടുകൂടെയാണ് നാളിതുവരെയും നോക്കിക്കണ്ടിരുന്നത്. അതിൻ്റെ ഒരു പ്രതിഫലനം എന്നോളമാണ് പരിശുദ്ധ പിതാവ് തന്നെയും ഒരു വീഡിയോ സന്ദേശം നൽകാമെന്ന് തീരുമാനിച്ചിരിക്കുന്നത്.